ജനങ്ങളോട് സംസാരിക്കാൻ, ജനങ്ങൾ പറയുന്നത് കേൾക്കാനുള്ള നിമിഷങ്ങളെല്ലാം പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. ഇപ്പോൾ അങ്ങോട്ട് സംസാരിക്കാനല്ല, നാട്ടുകാർക്ക് പാർട്ടിയോടും എൽ ഡി എഫിനോടും എന്ത് പറയാനുണ്ടെന്നുള്ളത് കേൾക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ കയറിയ വീട്ടിലെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളൊപ്പമുണ്ട്, അവരും സാക്ഷി പറയും. ഞങ്ങൾ വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അത് കുറച്ച് സമയം സംസാരിച്ചതാണ്ട് റിയാൻ, ഇയാൾ ഫുട് വലിയ ഫുട്ബോൾ ഭ്രാന്തനാണ്, ഞാനും ഫുട്ബോൾ ഭ്രാന്തനാണ്. പക്ഷേ ഇയാൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ഉള്ള ആളാണ്, ഞാൻ ലയണൽ മെസ്സിയുടെ ആളാണ്. പക്ഷെ ഞങ്ങൾ വലിയ സൗഹൃദത്തിലാണ് സംസാരിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. പക്ഷേ ഇപ്പം കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളും പരാജയങ്ങളും എൽ ഡി എഫിനുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് എന്താണ് നാട്ടിലുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ നിരീക്ഷണം, വിലയിരുത്തൽ, അതറിയാനാണ് ഇവർ രണ്ടുപേരും ഭാര്യാഭർത്താക്കന്മാർ രണ്ടുപേരും നല്ല ഉഷാറായിട്ട് സംസാരിക്കുന്നവരാണ്. അവർ പറയുന്ന കാര്യങ്ങളാണ് കേട്ടത്. അവർ ചില വിമർശനങ്ങളും പറഞ്ഞു. ആ വിമർശനങ്ങളെല്ലാം പറഞ്ഞെങ്കിലും അവർ സർവസമ്മതമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പത്ത് വർഷം പൂർത്തിയാക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിലെ ഒരു മന്ത്രിയെക്കുറിച്ചും ഒരു അഴിമതി ആരോപണവും ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലടക്കം അയൽ സംസ്ഥാനമായിട്ടുള്ള congress ഭരണം നടക്കുന്ന ശ്രീമതി സിദ്ധരാമയ്യയുടെ കർണാടകയിൽ ബുൾഡോസർ കൊണ്ടുപോയി വീടുകളും മറ്റും ഇടിച്ചു നിരത്തുകയും അത് വർഗീയമായ പ്രശ്നങ്ങളായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ട്. ഉത്തരേന്ത്യയിലാണെങ്കിൽ വലിയ വർഗീയ പ്രശ്നങ്ങൾ, കലാപങ്ങൾ, കുരുതികൾ ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിൽ അത്തരത്തിലുള്ള യാതൊരു വർഗീയമായ കലാപങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യവും വ്യക്തമാണ്. എന്നാൽ ഭരണത്തിനിടയിലുള്ള പ്രശ്നങ്ങൾ, ജനങ്ങൾക്കിടയിലുള്ള ചില പരാതികൾ, കുറച്ചും കൂടെ മെച്ചപ്പെട്ട തരത്തിൽ കൈകാര്യം ചെയ്യാമായിരുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള വിമർശനങ്ങളും, ആ വിമർശനങ്ങളെല്ലാം ഇവിടെ പറയേണ്ടതില്ല, പാർട്ടി പരിശോധിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ പ്രയോജനകരമാവുന്ന വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഇവർ പറഞ്ഞു. അതിന് അവരോട് നന്ദി പറയുകയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ച പ്രയോജനം ഇതുവഴി ഉണ്ടാകും എന്നാണ് ഈ ഭവന സന്ദർശനം നടത്തിയപ്പോൾ വ്യക്തമായത്. എല്ലാ കാലത്തും പാർട്ടി ചെയ്തിട്ടുള്ളതാണിത്. ഇപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ സമയം ഡൽഹിയും മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ സഞ്ചരിക്കുന്ന ആൾ ഇവിടെ ഇങ്ങനെ എൻ്റേതെന്ന് പറയപ്പെടുന്ന ജില്ലയാണല്ലോ കൊല്ലം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ നിങ്ങളിവിടെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഭവന സന്ദർശനം തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്നൊരു കാര്യം, പാർട്ടിക്കും എൽ ഡി എഫിനും വളരെ സഹായകരമായ വിധത്തിലുള്ള വിമർശനങ്ങളും ഉപദേശങ്ങളും ഞങ്ങൾക്ക് തരാൻ ഈ വീടുകളിൽ ചെന്ന് ഞങ്ങളുടെ ആദരണീയരായ സുഹൃത്തുക്കൾ, പ്രദേശത്തെ ആളുകൾക്കെല്ലാം പരിചയമുള്ളവരാണ്, അവരുമായിട്ടുള്ള ഈ ആശയവിനിമയം പാർട്ടിക്കും എൽ ഡി എഫിനും വലിയൊരു മുതൽക്കൂട്ടായിട്ട് തീരും എന്നാണ് ചുരുക്കി പറയാനുള്ളത്.
മറ്റൊരു കാര്യം, കൊട്ടാരക്കരയിൽ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു, പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന ഐഷ പോറ്റി കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടു. അപ്പോൾ അവർക്കിവിടെ അവഗണനയൊക്കെ ഉണ്ടായി എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം ആ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് ഈ കൊട്ടാരക്കരയിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകും, അല്ലെങ്കിൽ അവരങ്ങനെ ഒരു കാര്യം പാർട്ടി ഏതെങ്കിലും തരത്തിൽ പ്രതീക്ഷിച്ചിരുന്നു അവരിപ്പോൾ വിട്ടു നിൽക്കുകയായിരുന്നെങ്കിൽ പോലും?
അഡ്വക്കേറ്റ് ഐഷ പോറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന, വ്യക്തിപരമായിട്ട് അടുപ്പമുള്ള ഒരാളാണ്. സമീപ നാളുകളിൽ എനിക്കെല്ലാം പരിചയമുള്ളവർ ചേർന്നിട്ടുള്ള ഒരു ഒരു ഫൗണ്ടേഷൻ അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് ഒരു അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ആ വിവരം അറിഞ്ഞപ്പോൾ ഐഷ പോറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ സന്ദേശം അയക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. കുണ്ടറയിൽ നിന്നും കേരള നിയമസഭയിലേക്ക് രണ്ടായിരത്തി ആറിൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും നിയമസഭയിലേക്ക് ജയിച്ചു വന്ന വ്യക്തി കൂടിയാണ്. അങ്ങനെ നിയമസഭയ്ക്കുള്ളിൽ വെച്ചും എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇപ്പോൾ എടുത്ത തീരുമാനം എനിക്ക് വളരെ വേദനയുള്ളൊരു തീരുമാനമാണ്. കാരണം സി പി ഐ എമ്മിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച് സി പി I എമ്മിൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പം അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് അവസരം കിട്ടിയതാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വമാണ്. അതിനുശേഷം മൂന്ന് തവണ എം എൽ എ ആകാനുള്ള അവസരം അഡ്വക്കേറ്റ് ഐഷ പോറ്റിക്ക് പാർട്ടി കൊടുത്തു. അപ്പോൾ പാർട്ടിയുടെ ഭാഗമായും എൽ ഡി എഫിൻ്റെ ഭാഗമായും ഐഷ പോറ്റി പ്രവർത്തിക്കുകയും പാർട്ടിക്കും എൽ ഡി എഫിനും ഐഷ പോറ്റി ചില സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണാതിരിക്കുന്നില്ല. അതിന് തുല്യമോ അതിൽ കൂടുതലോ പാർട്ടിയും എൽ ഡി എഫും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുകൊള്ളുകയും ജയിലിൽ കിടക്കുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത നൂറുകണക്കിന് സഖാക്കൾ ഈ ജില്ലയിലുണ്ട്. അവരിൽ എത്ര പേർക്കൊരു എം എൽ എ ആകുന്നത് പോട്ടെ, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ എത്ര പേർക്ക് അവസരം കിട്ടും? ഇതെല്ലാം പാർട്ടി പല ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ട് തീരുമാനിച്ച് ഏതാനും പേർക്ക് മാത്രം കിട്ടുന്ന അവസരങ്ങളാണ് ഇങ്ങനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുക, എം എൽ എ ആകുക എന്നല്ല ഉള്ളത്. ഇത് മൂന്ന് തവണ എം എൽ എ ആകാനുള്ള അവസരം കൊടുത്തു. അപ്പോൾ അവഗണിച്ചു എന്ന് അഡ്വക്കേറ്റ് ഐഷ പോറ്റി പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.